ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കരിവേപ്പ് ചെടിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. ഇതാണ് നമ്മളെ ഒരു കരിവേപ്പ് മരം. ഞാൻ വീട്ടിൽ 3-4 കരിവേപ്പ് തൈകൾ എൻ്റെ കയ്യിലുണ്ട്. അതിൽപ്പെട്ട ഒരു കരിവേപ്പാണിത്. ഈ കരിവേപ്പ് മരം ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഞാൻ ജീരക കരിവേപ്പ് എന്ന് പറഞ്ഞുകാണ്ട് ഒരുപാട് കണ്ടിട്ടുണ്ട് വീഡിയോസിലൊക്കെ. അപ്പോൾ അങ്ങനെ പോയിട്ട് വാങ്ങിയതായിരുന്നു. പക്ഷേ ആ കടയിൽ ജീരക കരിവേപ്പില്ല. അങ്ങനെ ഞാൻ ഒരുപാട് കടയിൽ കയറി അവസാനം ഇങ്ങനെയുള്ള വലിയ ഇലല്ലേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ കറിവേപ്പിലല്ലേ, അങ്ങനത്തെ ഒരു തൈ വാങ്ങിച്ചിട്ടാ. അങ്ങനെ നട്ട ഒരു കറിവേപ്പ് മരമാണ് കേട്ടോ ഇത്. ഇത് 3 വർഷമായിക്കണ് ഇത് നട്ടിട്ട്. ഇത് പൂക്കലൊക്കെ തുടങ്ങിയാണ് കേട്ടോ. പൂക്കൽ തുടങ്ങിയത് ഈ വർഷമൊന്നുമല്ല, കഴിഞ്ഞ വർഷം മുതലേ ഇതിൽ നിറയെ പൂക്കളും കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചില ആൾക്കാർ പറയാറുണ്ട് ഇങ്ങനെ പൂവും കായൊന്നും അതിന്മേൽ നിർത്തരുത്, പൂവാകുമ്പോൾ തന്നെ കട്ട് ചെയ്ത് കളയണം എന്നൊക്കെ പറയാറുണ്ട്. ഞാനങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കാറാണ്. എന്നാലും കാണാതെ വരുന്നത് മാത്രം അയിമേൽ ഇങ്ങനെ പൂവ് കായായിട്ട് മാറാറുണ്ട്. ഈ കറിവേപ്പ് മരത്തുമെന്ന് ഞാൻ ഇല ഒടിക്കാറില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ കറിവേപ്പ് മരത്തെ ഒരു ചെടിയായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്, അതുകൊണ്ടാണ്. ഇനി ഞാൻ ബാക്കിയുള്ളതൊക്കെ കാണിച്ചു തരാം. ഇത് ഞാൻ ഒരു 2 വർഷത്തോളം ആവാറായി എന്ന് തോന്നുന്നു ഈ തൈ നട്ടിട്ട്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ അടുത്ത് രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് അതിൻ്റെ അപ്പുറത്തും ഉണ്ട്. പിന്നെ ഇത് വേറൊരു തൈയാണ് കേട്ടോ. ഇത് നല്ല വലിപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഇല എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായ സമയത്ത് ഞാനിത് നല്ല രീതിക്ക് കട്ട് ചെയ്തു. ഇതാ അപ്പോൾ ഇങ്ങനെയാണ് കട്ട് ചെയ്തത് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ ഇപ്പം പുതിയ തളിരിലൊക്കെ വന്ന് ഏകദേശമൊക്കെ ഇലകളൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിമെന്ന് ഞാൻ നല്ല രീതിക്ക് ഇല എടുക്കാറുണ്ട്. പിന്നെ വേറൊരു മരം കൂടി ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിലാണ്. പക്ഷെ അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഞാൻ പുതിയ വീഡിയോ എടുക്കുമ്പോൾ ഞാനത് കൂട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ അത് വലിയ മരമാണ് കേട്ടോ. അതാണ് ഞാൻ ഫസ്റ്റ് നട്ടീനിയ മരം. അത് അത്യാവശ്യം വലിപ്പമുണ്ടായിരുന്നു. ഇപ്പോൾ കട്ട് ചെയ്ത് ഇതിനേക്കാളൊക്കെ ഏതായാലും ഉണ്ട്. പിന്നെ ഇതിന് ഞാൻ ആകെ ഇട്ട് കൊടുക്കണ വളം എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി, അതുപോലെ കോഴിക്കാഷ്ടമൊക്കെയാണ് ഇട്ട് കൊടുക്കണത്. അത് ഓരോ ഇടവേളകളിലാണ് കേട്ടോ. 6 മാസം ഇടവേളകളിലാണ് ഞാൻ വളം ചെയ്യാറ്. അതുപോലെ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ വാഷ് ചെയ്ത് കിട്ടുന്ന വെള്ളം ഉണ്ടല്ലോ, അതൊക്കെ ഞാനിങ്ങനെ മുരട്ടിൽ ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ ചിക്കന്, ബീഫ്, മട്ടനൊക്കെ കഴുകിയ ഇങ്ങനത്തെ വെള്ളങ്ങളുണ്ടാവുമല്ലോ വേസ്റ്റ്, അപ്പോൾ അതൊക്കെ ഇതിനൊഴിച്ച് കൊടുക്കും. അതുപോലെ നമ്മൾ അടുക്കളയിലുള്ള വേസ്റ്റൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അധിക പരിചരണമൊന്നും ഇതിനാവശ്യമില്ല. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം ഇലതീനി പുഴുക്കൾ നമ്മളെ ചെടിയിലെ കരിവേപ്പിലകളൊക്കെ കഴിച്ചിട്ട് പോവും. അതിന് നമ്മൾ വേപ്പെണ്ണ മിശ്രിതം മതി കേട്ടോ.
അടിച്ചു കൊടുത്താൽ
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടോ? അടുത്ത വീഡിയോയുമായി.